കുട്ടികളുടെ സമ്മാനമാണ് ആദ്യം നൽകുന്നത് ഫസ്റ്റ് റാങ്ക് നേടിയത് മുഹമ്മദ് സീ കെ വി നൽകുന്നതിന് വേണ്ടി പ്രസിഡന്റ് ജമാഅത്ത് പ്രസിഡന്റ് കരപ്പാത് ഉസ്മാൻ കെ ആദർപൂർവം ക്ഷണിക്കുന്നു സ്വീകരിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് സി കെവിയെയും ക്ഷണിക്കുന്നു لا إله إلا الله، الله أكبر، الله أكبر ولله الحمد

ിൽ പെൺകുട്ടികൾക്കുള്ള സമ്മാനമാണ് നൽകുന്നത് ജമാഅത്ത് സെക്രട്ടറി അബുബക്കർവിൽ ആദരപൂർവം ശ്രമിക്കുന്നു സ്വീകരിക്കുന്നതിന് വേണ്ടി फर्स्ट नेडिया in नफीसत शकीरा नफीसत शकीरा नल्बुनदर जमात साबिरी अबू बकर केवी الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد അടുത്തത് സബ്ജനർഹിപ്പൺകുട്ടികളിൽ രണ്ടാം സ്ഥാനം നേടിയ ലിബ ഹസൻ രണ്ടാം സ്ഥാനം നേടിയ ലിബ ഹസൻ നൽകുന്നത് ജമാഅത്ത് സെക്രട്ടറി അബുബക്കർ കെ വിറു ലാ Tchau.